നമസ്കാരം എല്ലാ കുട്ടികൾക്കും, ഗിരീഷ് സാറാണ്. Plustwo ക്രിസ്മസ് പരീക്ഷയ്ക്ക് physics ഇന് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാ ഷോർട്ട് വീഡിയോസാണ്, ഇത് മാക്സിമം ഷെയർ ചെയ്യുക. 7 മാർക്ക് ഉറപ്പുള്ളൊരു വീഡിയോ, ഉറപ്പിച്ചോ ഇതിനകത്തുനിന്ന് 7 മാർക്കുണ്ട്. നമുക്കറിയാം സെക്കൻഡ് ടേമിൽ ഉള്ള ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് മാഗ്നറ്റിസം ആൻഡ് മാറ്റർ ആണ്. അതിനകത്തുനിന്ന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ഇത് മാത്രം നിങ്ങൾ ഓടിച്ചോണ്ട് പോവുക. ഒന്ന്, മാഗ്നറ്റിന്റെ പ്രോപ്പർട്ടീസ്, നമ്മുടെ അട്രാക്റ്റീവ് പ്രോപ്പർട്ടി, ഡയറക്റ്റീവ് പ്രോപ്പർട്ടി എന്ന് പറയുന്ന പ്രോപ്പർട്ടീസ് പഠിച്ചുകൊണ്ട് പോവുക. ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾ എഴുതുക, അങ്ങ് പഠിക്കുക. അതിൻ്റെ എല്ലാ നോട്ട്സും വീഡിയോസും എല്ലാം നമ്മുടെ അതിനകത്തുണ്ട്. ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതെല്ലാത്തിനകത്തും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കിട്ടും. അന്നേരം മാഗ്നറ്റ് അതിൻ്റെ properties, force and torque on a magnetic field placed in a uniform magnetic field. പിന്നെ Gauss's theory in magnetism, very very important. Gauss's theory in magnetism എന്ന് പറയുന്നത് close integral B dot ds is equal to 0 എന്ന് വരുന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്, ആ ലോയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രം എഴുതുക, മറ്റേ ഗോസസ് തിയറി എഴുതരുത്. ഗോസസ് തിയറി ഇൻ മാഗ്നറ്റിസം എന്ന് വെച്ചാൽ അത് തന്നെ എഴുതണം. Close integral B dot ds is equal to 0. പിന്നെ susceptibility, magnetic properties, permeability, susceptibility, പിന്നെ മാഗ്നറ്റൈസിങ് ഫീൽഡ്, തെറ്റരുത്. പെർമിയബിലിറ്റി, സസെപ്റ്റിബിലിറ്റി, മാഗ്നറ്റൈസിങ് ഫീൽഡ്, ഇത് മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ് ആണ്. ഇനി മാഗ്നറ്റിന്റെ സ്വഭാവം അനുസരിച്ച് മാഗ്നറ്റിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. Paramagnetic substance, ferromagnetic substance, diamagnetic substance. chemistry യിൽ നിങ്ങൾ പഠിച്ചതുള്ളതാണ്, പക്ഷേ chemistry യിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമുണ്ട്. അതുകൊണ്ട് physics ഇൽ തന്നെ പഠിച്ചിട്ട് വേണം physics ഇലെ ക്വസ്റ്റ്യൻസ് എഴുതാൻ. ഇത് പാരാമാഗ്നറ്റിക്, ഫെറോമാഗ്നറ്റിക്, ഡയാമാഗ്നറ്റിക് പടം വരയ്ക്കണം, അതിൻ്റെ പ്രോപ്പർട്ടീസ് എല്ലാം സിമ്പിളായിട്ട് മാഷ് തന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എക്സാമ്പിൾസും അതും ഷോർട്ടായിട്ട് ഓർത്തിരിക്കാൻ എളുപ്പമാർഗത്തിൽ അതും പഠിപ്പിച്ചിട്ടുണ്ട്, ടിപ്സും ട്രിക്സും എല്ലാം വെച്ച്. ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇതിൽ പഠിച്ചുകൊണ്ട് പോകാൻ മാക്സിമം ഒരു അരമണിക്കൂർ മതിയേ. ഈ അരമണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് ഉറപ്പിക്കാം? 7 മാർക്ക് ഉറപ്പിക്കാം. ഇങ്ങനെ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും വീഡിയോസ് കിട്ടിയാൽ നിങ്ങൾക്ക് അടിപൊളിയായില്ലേ? ഇതങ്ങ് പഠിക്കുക മാത്രം ചെയ്താൽ മതി. നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഇതെല്ലാം കിടപ്പുണ്ട്. അന്നേരം ഒരുപാട് സമയം കളയണ്ട, ഷോർട്ട് വീഡിയോസുമാണ്, നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. Never ever give up.